പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. റോമാലേഖനം 12-ാം അധ്യായത്തിൻ്റെ 14-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കുകയല്ലാതെ ശപിക്കരുത്. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. ഇവിടെ വചനം പറയുകയാണ്, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കണം. ഓരോ ദിവസവും പലതരത്തിലുള്ള പീഡനങ്ങൾ ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പ്രത്യേകിച്ചും വിശുദ്ധ ജീവിതം നയിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്കാണ് പീഡനമുണ്ടാകുന്നത്. എല്ലാ ക്രിസ്ത്യാനികൾക്കും പീഡനമുണ്ടാകില്ല. ഒരു വ്യക്തിക്ക് പീഡനമുണ്ടാകുന്നതിൻ്റെ അടിസ്ഥാനപരമായ കാരണം വിശുദ്ധ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും പീഡിപ്പിക്കപ്പെടുമെന്ന് തിമോത്തിക്കെഴുതിയ ലേഖനം 2 തിമോത്തി 3-ാം അധ്യായത്തിൻ്റെ 12-ാമത്തെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും പീഡിപ്പിക്കപ്പെടും. അപ്പോൾ ഒരു വ്യക്തി വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ മറ്റുള്ളവർ അവർക്കിട്ട് കല്ലെറിയാൻ തുടങ്ങും. എന്നാൽ അശുദ്ധ ജീവിതം നയിച്ച് ജീവിക്കുവാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. ഇന്ന് സമൂഹത്തിൽ ഗുണ്ടകളെപ്പോലെ ജീവിക്കുന്നവരെ ഉപദ്രവിക്കാൻ ഒരുത്തരും വരത്തില്ല. അവരെ കാണുമ്പോൾ പേടിച്ച് ഭയന്ന് ഒതുങ്ങി മാറി നിൽക്കും. അവർ ചെന്നിച്ച് ഗുണ്ടാപ്പിരിവ് ചോദിച്ചു കഴിഞ്ഞാൽ കൊടുക്കുകയും ചെയ്യും. എന്നാൽ ഒരു വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിൻ്റെ സുവിശേഷവുമായിട്ട് ഏതെങ്കിലും വ്യക്തികൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ നിമിഷം കുടുംബത്തിൽ നിന്നും അയൽവാസികളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും സ്നേഹിതരിൽ നിന്നും അധികാരികളിൽ നിന്നും എല്ലാം ചുറ്റുപാടും കല്ലേറുണ്ടാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. യേശുക്രിസ്തു സ്വന്തം നാട്ടിൽ ദൈവമായിരുന്ന കർത്താവ് 100% ദൈവവും 100% മാനുഷികതയും ഉണ്ടായിരുന്ന നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ സ്വന്തം നാട്ടിൽ കർത്താവ് ഈശോമിശിഹ സുവിശേഷം പ്രസംഗിച്ചതിൻ്റെ പേരിൽ കർത്താവിനെ കല്ലെറിഞ്ഞ പാർട്ടിയാണ് അവസാനം കർത്താവിനെ കൊണ്ടുപോയി എല്ലാവരും കൂടി കൂടി കുരിശിൽ തറച്ച വ്യക്തികളാണ്. അന്നത്തെ വ്യക്തികളെക്കാളും കുറേം കൂടെ കൂടി മെച്ചപ്പെട്ട വ്യക്തികളാണ് ഇന്നുള്ളവർ. കുരിശെ തറയ്ക്കാൻ ആരും മോശക്കാരല്ല. അന്ന് കുരിശ് മരണം ഉണ്ടായിരുന്നതിൻ്റെ പേരിൽ അവരങ്ങനെ തറച്ചു. ഇന്ന് അതില്ലാത്തതിൻ്റെ പേരിലും തറയ്ക്കാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ അവർ തറച്ചുകൊണ്ടിരിക്കുന്നു.
മറ്റുള്ളവരെ കാണുമ്പോൾ കാർക്കിച്ച് മുഖത്ത് തുപ്പുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, ഉള്ളിൻ്റെ ഉള്ളിൽ കാർക്കിച്ച് തുപ്പുന്ന അനേകം ക്രിസ്ത്യാനികളും നമ്മുടെ സമൂഹത്തിലുണ്ട്. വിശുദ്ധ ജീവിതത്തിലേക്ക് ആഗ്രഹിച്ചുകൊണ്ട് പോകുന്ന വ്യക്തികൾക്കെതിരെ അപവാദവും നുണക്കഥയും ഏഷണിയും പരദൂഷണവും പറഞ്ഞുകൊണ്ട് അവരുടെ സൽപ്പേര് നശിപ്പിക്കുവാൻ വേണ്ടി നടക്കുന്ന അനേകം അനേകം ക്രിസ്ത്യാനികളുണ്ട്. ഒരു സംശയവുമില്ല. എന്തെങ്കിലും നല്ല കാര്യങ്ങൾ സമൂഹത്തിൽ ചെയ്തു കഴിഞ്ഞാൽ അതിനെതിരെ എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ചുകൊണ്ട് അവനെ പീഡിപ്പിക്കാൻ വേണ്ടി രംഗത്ത് വരുന്ന അനേകം അനേകം ക്രിസ്ത്യാനികളും നമ്മുടെ ഇടയിലുണ്ട്. ഇത് വലിയൊരു സത്യമാണ്. ഇവിടെ നമ്മുടെ കർത്താവ് പറയുകയാണ്, പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ നിങ്ങൾ അനുഗ്രഹിക്കുക. കാരണം എന്താണെന്നറിയാമോ? നമ്മളെ ഒരു വ്യക്തി പീഡിപ്പിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം പീഡിപ്പിക്കുന്ന വ്യക്തിയിൽ ചില പൈശാചിക ശക്തികൾ കയറിക്കൂടിയതിൻ്റെ പേരിലാണ് ആ വ്യക്തി വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയെ പീഡിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് അനുഗ്രഹിച്ചോളാൻ പറഞ്ഞത്. നമുക്ക് കാണുവാൻ സാധിക്കും, നമ്മുടെ കർത്താവ് ഈശോമിശിഹായിനെ യഹൂദർ പീഡിപ്പിച്ചു കൊന്നു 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 എന്നാണ് പറയുന്നത്. യഹൂദന്മാർ പീഡിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ യഹൂദന്മാരെ ആരെയും കുറ്റക്കാരനായിട്ട്, ആ പടയാളികളെ ആരെയും കുറ്റക്കാരനായിട്ട് യേശു കണ്ടില്ല. എന്തുകൊണ്ട് കണ്ടില്ല? ശിരസിൽ മുൾമുടി വെച്ച വ്യക്തിയെ കുറ്റക്കാരനായിട്ട് കണ്ടില്ല. കാർക്കിച്ചു തുപ്പിയ വ്യക്തിയെ, താടിമീശ പറിച്ചെടുത്ത വ്യക്തിയെ, ശരീരം മുഴുവൻ ചാട്ടവാറിനാൽ അടിച്ചു തകർത്ത വ്യക്തികളെ, വസ്ത്രം ഉരിഞ്ഞെടുത്തവരെ ആരെയും കുറ്റക്കാരായിട്ട് കർത്താവ് കണ്ടില്ല. എന്തുകൊണ്ടാണ് കർത്താവ് കുറ്റക്കാരായിട്ട് കാണാഞ്ഞത്? പരിപൂർണ്ണ നഗ്നനായി കുരിശിൽ കിടക്കുന്ന സമയത്തും കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് ഇവരറിയായാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് ഈശോ പ്രാർത്ഥിച്ചതിൻ്റെ ആത്മീയ രഹസ്യമെന്താ? ഈ പറയപ്പെട്ട പടയാളികളുടെ ഉള്ളിൽ കയറിക്കൂടിയ പൈശാചിക ശക്തി അവരുടെ മനസ്സിനെയും അവരുടെ ശരീരത്തെയും സാത്താൻ ഏറ്റെടുത്തുകൊണ്ട് അവരുടെ കരങ്ങളിലൂടെ കർത്താവിനെ പ്രഹരിപ്പിച്ചു. അവരുടെ ഉള്ളിൽ ആ പ്രഹരിക്കുവാനായിട്ടുള്ള ചിന്ത കൊടുത്തതും അവരുടെ കരമെടുത്ത് ഉപയോഗിക്കുന്നത് സാത്താനാണ് എന്ന് കർത്താവ് ഈശോമിശിഹായ്ക്ക് നല്ല ഉറപ്പും ബോധ്യമുണ്ടായിരുന്നു, ഈ വ്യക്തികളല്ല എന്ന്. പ്രിയ സഹോദരങ്ങളെ, ഇന്നൊരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുമ്പോൾ, കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഇറങ്ങുമ്പോൾ, മറ്റുള്ളവർ നമ്മളെ കല്ലെറിയുന്നുണ്ടെങ്കിൽ, നമുക്കെതിരെ അപവാദം പറയുന്നുണ്ടെങ്കിൽ, മോശമായ രീതിയിൽ നമ്മളെ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, ഈ പറയുന്ന വ്യക്തികളിൽ സാത്താൻ കുടികൊള്ളുന്നുണ്ട്. ആ സാത്താനാണ് അവരുടെ നാവിലൂടെ അത് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ആ സാത്താൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കർത്താവ് പറഞ്ഞത്, നീ അനുഗ്രഹിച്ചു, നീ അനുഗ്രഹിക്കുക എന്ന് പറഞ്ഞതിൻ്റെ കാരണം അതാ. കാരണം അവരുടെ ഓരോ വാക്കുകളിലൂടെയും കടന്നു വരുന്നത് പൈശാചിക ബന്ധനമാണ്. ആ പൈശാചിക ബന്ധനം വിശുദ്ധ ജീവിതം നയിക്കാൻ കടന്നു വരുന്ന വ്യക്തിയിലേക്ക് കയറാതിരിക്കണമെങ്കിൽ നീ അവനെ അനുഗ്രഹിച്ചു.
അപ്പോൾ അത് തിരിച്ചു പൊക്കോളും. ഇതാണ് ഈശോയുടെ പക്കൽ നമ്മൾ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, നിന്നെ എന്ത് ചെയ്യണം? പീഡിപ്പിക്കുന്നവരെ നീ അനുഗ്രഹിക്കണം. അനുഗ്രഹിക്കല്ലാതെ നീ ശപിക്കരുത്. ശപിച്ചു കഴിഞ്ഞാലോ ചിലപ്പോൾ ക്രിസ്ത്യാനിയുടെ ഒരു വചന ശുശ്രൂഷകൻ്റെയൊക്കെ വായിൽ നിന്ന് ശാപവാക്കൊക്കെ വീണ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് സംഭവിച്ചെന്നിരിക്കും. കാരണം അവൻ്റെ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്, അവൻ്റെ നാവും പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. ആ നാവിലൂടെ കടന്നു വരുന്ന വാക്കുകളും ആത്മാവിൻ്റെ വാക്കുകളാകാം. അത് ചിലപ്പം ഒരു പക്ഷേ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് തകർച്ചയ്ക്ക് കാരണമായി മാറും. അതുകൊണ്ടാണ് നിന്നെ ശപിക്കാൻ നീ ആർക്കും അവസരം കൊടുക്കരുത്, മനംനൊന്ത് ശപിച്ചാൽ സൃഷ്ടാവ് അത് കൈക്കൊള്ളുമെന്ന് പ്രഭാഷകൻ്റെ പുസ്തകം 4-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. എൻ്റെ ജീവിതത്തിൽ മറ്റുള്ളവരെന്നെ പീഡിപ്പിച്ചപ്പോൾ, മറ്റുള്ളവരെന്നെക്ക് എതിരെ തിന്മ പ്രവർത്തിച്ചപ്പോൾ ഞാൻ അവരെ ശപിക്കുകയാണോ അവരെ അനുഗ്രഹിക്കുകയാണോ ചെയ്തത്? ദൈവത്തിന് മുമ്പിൽ നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, നിങ്ങളെ പീഡിപ്പിക്കുന്നവരെ അനുഗ്രഹിക്കുവിൻ, അനുഗ്രഹിക്കല്ലാതെ ശപിക്കരുത് എന്ന് അരുളി ചെയ്ത കർത്താവേ, അനുദിന ജീവിതത്തിൽ ഞങ്ങൾക്കെതിരെ കല്ലേറുകൾ ഉണ്ടാകുമ്പോൾ, ഞങ്ങൾക്കെതിരെ തിന്മയും ദുഷ്പ്രചരണവും നടത്തുമ്പോൾ അവരെ അനുഗ്രഹിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.